മത്സര പരിശീലന കേന്ദ്രങ്ങൾക്ക് മാർഗരേഖ പുറപ്പെടുവിച്ചു കേന്ദ്ര സർക്കാർ. പതിനാറ് വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് കോച്ചിംഗ് സെന്ററുകളിൽ പ്രവേശനം നൽകരുത്. എല്ലാ കേന്ദ്രങ്ങളിലും കൌൺസിലിംഗ് സേവനം ഉറപ്പാക്കണം. കോച്ചിംഗ് സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്യണം. തെറ്റായ വാഗ്ദാനങ്ങളോ മത്സര പരീക്ഷകളിൽ ഉയർന്ന റാങ്കോ മാർക്കോ ഗ്യാരണ്ടി നൽകരുത്. വ്യവസ്ഥകൾ ലംഘിച്ചാൽ ഒരു ലക്ഷം രൂപ വരെ പിഴ ചുമത്തും. കൂടാതെ സ്ഥാപനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കുമെന്നും കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ മാർഗരേഖയിൽ പറയുന്നു. കോച്ചിംഗ് സെന്ററുകളിൽ വിദഗ്ധരായ അധ്യാപകരെ നിയമിക്കണം. സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞവർക്ക് മാത്രമേ കോച്ചിംഗ് സെന്ററുകളിൽ പ്രവേശനം നൽകാൻ സാധിക്കൂ. തെറ്റായ വാഗ്ദാനങ്ങളുള്ള പരസ്യങ്ങൾ നൽകി വിദ്യാർത്ഥികളെ ചേർക്കരുതെന്നും മാർഗരേഖയിൽ പ്രത്യേകം പറയുന്നുണ്ട്. കോച്ചിംഗ് സെന്ററുകളെ നിയമപരമായ ചട്ടക്കൂടിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നതിനും വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ കൂണുകൾ പോലെ സ്വകാര്യ കോച്ചിംഗ് സെന്ററുകൾ ആരംഭിക്കുന്നത് തടയിടുകയും ലക്ഷ്യമിട്ടാണ് പുതിയ മാർഗരേഖ കൊണ്ടുവന്നിട്ടുള്ളത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.